ആരും വരുന്നില്ലല്ലോ, ആരും വരാൻ ചാൻസ് ഇല്ല.
പെട്ടെന്നിട്ട live അല്ലേ?
ആരോടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
ഉം.
മുട്ടയേറ്റിരിക്കും പാടി. Hi hi hello hi hi hello hello hello. എല്ലാവരും ഒരു ലൈക്കും കൂടി അടിക്കണേ നമ്മുടെ ലൈവിന്. ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു, ഉറങ്ങാനുള്ള പരിപാടിയാണ്. കുഞ്ഞാറ്റ ഇവിടെ ഇരിപ്പുണ്ട്. അനീഷ് കണ്ണൂർ ഹലോ ഹലോ. ഇങ്ങോട്ടേക്ക് കുഞ്ഞാറ്റെ. ജി ഹായ്. അതെ, ഞങ്ങളൊരു കാര്യം പറയാൻ വേണ്ടി വന്നായിരുന്നേ. നമ്മുടെ വീഡിയോ ഇടലിൻ്റെ ടൈം മാറ്റിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോക്ക് ലൈക്ക് അടിക്കണേ, ഇപ്പൊ ഈ ലൈവിന് ലൈക്ക് അടിക്കണേ. അതായത് നമ്മളെല്ലാ ദിവസവും 6 മണിക്ക് ഇട്ടോണ്ടിരുന്നത്, ഇനി മുതൽ 5 മണിക്കായിരിക്കും കേട്ടോ. ആ വീഡിയോ ഇപ്പോഴാണ് കാണുന്നത് അല്ലേ? ഹായ് ഹായ് ചേട്ടൻ ഹായ്. അപ്പൊ ഞങ്ങളിങ്ങനെ ഒരു പോൾ ഇട്ടിരുന്നു. അപ്പൊ അതില് എല്ലാവരും മാക്സിമം പറയുന്നത് 5 മണിയായിരുന്നു. അപ്പൊ അതാണ് ഞങ്ങൾ പിന്നെ 5 മണിക്കാക്കി കേട്ടോ. നല്ല ആർക്കെ, നല്ല ആർക്കെ. അത് മങ്കാത്ത സ്റ്റൈലാണ്. നമ്മളിനി എവിടെയും തങ്ങൂല, പെട്ടെന്ന് പെട്ടെന്ന് പോവും. ഇപ്പൊ ഞങ്ങൾ ഹരിയാനയിൽ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ പഞ്ചാബ് കയറി നേരെ കയറും കേട്ടോ. ഓൾഡ് ഫാനാണ്, thank you. ഇപ്പൊ നേരെ നമ്മൾ കാശ്മീർ കയറിയിട്ട് എന്താണ് ഫാനിന്റെ സൗണ്ട്? ആ ഇത് നോക്കിയേ,
ഒരു ഫാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇപ്പൊ പോയി.
ഫാൻ ഓഫാക്കിയാലും സൗണ്ടാണ്, ഭയങ്കര സൗണ്ട്. ഞങ്ങളിപ്പോ നമ്മുടെ ഹരിയാനയിലുണ്ട്. ഹായ് ഹായ്, എപ്പോ ഇട്ടാലും കാണും. Okay, thank you. അപ്പൊ നമ്മുടെ കാശ്മീരിൽ നിന്ന് ഇത് ഫാൻ കണ്ടുപിടിച്ചതിന് മുമ്പുള്ള ഏതോ സാധനമാണ്. അതെ അതെ കുഞ്ഞാറ്റെ. പിന്നെ സുഖമായിട്ടിരിക്കുന്നു, സുഖാണ് സുഖാണ്. Happy journey, thank you. Fan ഇട്ടത് ഉറങ്ങാൻ പറ്റൂല. അതാണ്, അതെ പുറത്തെ സൗണ്ടിനേക്കാളും നല്ലതേ ഇവിടുത്തെ ഫാനാ. ഫാനാണോ അതോ ഹെലികോപ്റ്റർ ആണോ? അത് ഫാൻ തന്നെയാ.
എനിക്കോട്ടെ നല്ല
ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു. ഹരിയാനയില് എന്തായാലും സ്ഥലപ്പേര് വായിക്കുമല്ലോ എൻ്റെ ഫോണിൽ ഇപ്പൊ പറഞ്ഞുതരാമോ? ഞാൻ കാണാപ്പാടം പഠിച്ച പേരായിരുന്നേ, പക്ഷേ എന്താ സോനമോ അങ്ങനെ എന്തോ ഒരു സ്ഥലമാണ്. Sohna, Sohna, Sohna. Hi hi. എമി തന്നെ കർണാടകയോ? Take care guys, thank you. Video കാണാറുണ്ട്. ഇന്നത്തെ വീഡിയോ എല്ലാവരും കണ്ടിരുന്നോ? കുഞ്ഞാറ്റെ ഹായ് പറയൂ. അനീഷ് കണ്ണൂർ. കുഞ്ഞാറ്റെ ഹായ് പറ, പറയടി, പറ.
കൊച്ചിന് ഉറക്കം വരുന്നുണ്ട്.
ഞാൻ മുട്ടയടിച്ചു ഒക്കെ ഇപ്പോഴറിയുന്നല്ലേ. കഴിഞ്ഞ വീഡിയോയിൽ അവൻ എന്ത് പറഞ്ഞോ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങിയത്, അനുഗ്രഹം കൊടുക്കാത്തത് മോശമായി പോയി. പഴയ വണ്ടി കൊടുത്തു, പുതിയതൊരെണ്ണം എടുത്തു, ഡിക്കിയുള്ള സൈസ്.
അവന്റെ അനുഗ്രഹം അത്ര സുഖമില്ലായിരുന്നു.
അവൻ്റെ അനുഗ്രഹം നമുക്ക് അത്ര പോരാ. അതാണ് എല്ലാവരും നമ്മുടെ ലൈക്ക് അടിക്ക്, ലൈവിന് ഒരു ലൈക്ക് അടിക്കണേ. ലോങ് ട്രിപ്പിന് മാരുതിയുടെ കണ്ടീഷൻ വണ്ടികളാണ് നല്ലത്. ടാറ്റ നാനോ കുഴപ്പമില്ല കേട്ടോ, മറ്റ് കംപ്ലൈൻറ്റുകളൊന്നും വന്നില്ല. ഇപ്പോൾ AC fan എന്ന് പറഞ്ഞാൽ എല്ലാ വണ്ടിക്കും വരുന്ന ഒരു കംപ്ലൈൻറ്റാണ്. കരൺകുടി ഇവിടെ നല്ല മഴയാണ്. ഇവിടെ മഴയില്ല. ഇന്നിപ്പോൾ ഞങ്ങൾ വന്നത് നല്ല അടിപൊളി വീഡിയോ കേട്ടോ നാളെ വരുന്നേ. Really enjoyed your videos, thank you, thank you. Nano car condition ഇപ്പോൾ കുഴപ്പമില്ല, ഞാൻ അടിപൊളിയാണ് ഇപ്പോൾ. പാല മുട്ടയടിച്ചത് കൊണ്ട് നരച്ച് ശരിക്കും അറിയാം. ശരിക്കും നേരത്തെ തന്നെ നരയുണ്ടായിരുന്നു, ഞാൻ മാക്സിമം ഒളിപ്പിച്ച് വെച്ചാ. എടി കള്ളിപ്പെണ്ണ് എന്തൊക്കെ കാണിക്കുന്നത്. Hi Sancy Thomas, hi hi sister and brother, hi hello. ഇത് ഞാനാണ്. ട്രിപ്പ് അടിപൊളി ആവട്ടെ, കാണുന്നുണ്ട്, thank you, full support. അപ്പോൾ വൈകുന്നേരം 5 മണിക്കാണ് നാളെ തൊട്ട് വീഡിയോ കേട്ടോ. ഇന്ന് തൊട്ട് 5 മണിക്കായിരുന്നു. അപ്പോൾ അതിന് ഇടയ്ക്കൊരു live വന്നെന്ന് വിചാരിച്ചാൽ നടന്നില്ല. 15 കൊല്ലം ആയില്ലല്ലേ അല്ലേ? 15 ആയിട്ടില്ല, 15 ആയിട്ടില്ല. നാളെ താജ്മഹൽ അല്ലേ? അല്ല അല്ല, താജ്മഹൽ എന്താ പറ്റിയെന്നറിയോ? ഒന്ന് ഫുള്ള് മഴ, പിന്നെ ഇന്ന് വെള്ളിയാഴ്ച അല്ലായിരുന്നു, വെള്ളിയാഴ്ച ദിവസം താജ്മഹൽ ഇല്ല. മാരുതിയെ കാട്ടി നല്ലത് ടാറ്റ ആണെന്ന് എക്കണോമിക്. അതെ അതെ, ഇപ്പം നമുക്ക് എങ്ങനെ വന്നാലും 23 24 മൈലേജ് കിട്ടുന്നുണ്ട് ഇവിടെ. ഇവിടെ വയനാട്ടിൽ റെഡ് അലേർട്ട് ആണെന്ന്. ഇവിടെ എന്താ കാലാവസ്ഥ? ഇവിടെ ഇടയ്ക്ക് നല്ല പെരും മഴയാണ്, ഇടയ്ക്ക് കുഴപ്പമില്ല. അനുഗ്രഹം ഞാൻ കൊടുത്തോളാം, ഞാൻ ഈ വഴിക്ക് വരുന്നുണ്ട്, അവിടെ വെച്ച് തന്നെ ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്. ആ ഇഷ്ടപ്പെട്ടു, like, thank you, thank you, hi.
ഞാൻ വിചാരിച്ചു എന്റെ കാലേ പിടിച്ച് ഡൗൺ ഇടാൻ നോക്കിയതായിരുന്നു.
Live ഇന്നെന്താ പറ്റിയെന്നറിയോ? ഞങ്ങൾ റൂം കിട്ടിയപ്പോൾ ലേശം ലേറ്റ് ആയിപ്പോയി. ഞങ്ങൾ റൂം ശരിക്കും ഒന്ന് റൂം എടുക്കാൻ വേണ്ടി ഇരുന്നതല്ല, ഞങ്ങൾ പമ്പ് നോക്കി ഒരു രക്ഷയില്ല.
അതുകൊണ്ട് ഞങ്ങൾ പിന്നെ കാണാമെന്ന് കരുതിയിരുന്നതാണ്. അപ്പോൾ പമ്പ് കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾ റൂം എടുത്തു. അപ്പോൾ റൂം എടുത്തപ്പോൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു live ഇരിക്കാന്ന്. ഇനി ഹരിയാന പഞ്ചാബൊക്കെ നല്ല സ്ഥലങ്ങൾ തന്നെ, പ്രത്യേകിച്ച് പഞ്ചാബ് എടുക്കേണ്ട അടിപൊളി. ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്, ട്രിപ്പ് നന്നായിട്ട് പോകട്ടെ, enjoy. Thank you, thank you. അപ്പോൾ നമ്മളിനി പെട്ടെന്ന് തന്നെ കാശ്മീർ കയറും കേട്ടോ. കാരണം കാശ്മീരും അവിടെ ഇവിടെയൊക്കെ മഴങ്ങൾ കാണുന്നുണ്ട്. ഹരിയാനയിൽ ഗ്രാമങ്ങൾ കാണിക്കാൻ ശ്രമിക്കണേ. നോക്കാം നോക്കാം. ഞങ്ങൾ ഇന്നിപ്പോൾ വന്ന വഴിക്കൊക്കെ വെള്ളപ്പൊക്കമായിരുന്നു, അതാണ് വേറെ സീൻ. കുഞ്ഞാറ്റ ഇവിടെ ഈ കാല് കണ്ടോ? പറ്റുമെങ്കിൽ ഹൈവേ ഒഴിവാക്കുക, കാലാവസ്ഥ ഒക്കെ ഓക്കെ ആണെങ്കിൽ പ്രളയമില്ലെങ്കിൽ. കാലാവസ്ഥയാണ് വിഷയം. ഞങ്ങൾ ഇന്ന് ഇങ്ങോട്ട് വന്ന വഴിക്ക് മഴ കുറവായിരുന്നു, പക്ഷേ ഇവിടെ ചില ടൗണുകളിലൊക്കെ വെള്ളം കയറി കിടക്കുക. ഹിന്ദി ലാംഗ്വേജ് മേ ബോലോ. ഹിന്ദിയോ? കുഞ്ഞാറ്റതേ വായിന്ന് കൈയെടുത്തേടി.
എല്ലാരും പറയുന്നുണ്ട് എന്റെ കൈച്ചപ്പിനെ പറ്റിയൊക്കെ.
എല്ലാവരും കുഞ്ഞാറ്റൻ്റെ കൈ ചപ്പിനെ കുറിച്ചൊന്ന് പറയണം കേട്ടോ. അവള് വായി തന്നെ കൈ എപ്പോഴും. എല്ലാവരും നമ്മുടെ ലൈക്ക് ഒരു നമ്മുടെ ലൈവിനൊരു ലൈക്ക് അടിക്കണേ. എല്ലാവരും ലൈക്ക് അടിക്കാൻ മതി, കുഞ്ഞാറ്റ പറഞ്ഞാലേ അടിക്കുള്ളൂ. പറ പറ.
ശരി, മയക്കല്ലേ എല്ലാരും.
കൈ ഇളകുന്നു. ന്യൂസ് എന്നും ഒന്നും നോക്കണം. കാശ്മീർ ഒരു തവണ പോയതല്ലേ? കാശ്മീരല്ല, ഞാനിപ്പോൾ ലഡാക്കിലുള്ളൊരു നമ്മുടെ ഒരു സബ്സ്ക്രൈബേഴ്സിനെ വിളിച്ചായിരുന്നു. അപ്പോൾ അവർ പറയുന്നത് ലഡാക്കിന് മണാലി വഴി ചെല്ലണ്ട, കാശ്മീർ വഴി പോയാൽ മതി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കാശ്മീർ ജസ്റ്റ് ഒന്ന് കയറിയിട്ട് പെട്ടെന്ന് അങ്ങ് പോകും. ഇന്നത്തെ വീഡിയോ ഒക്കെ നന്നായിരുന്നു. ആ കോട്ടയിൽ പോയതും അവിടെയുള്ള വിവരണമെല്ലാം നല്ല സ്റ്റാൻഡേർഡായി വരുന്നു. Thank you. Ancy ചേച്ചി ആകെ ക്ഷീണിച്ച ഒരു ഉഷാറില്ലല്ലോ. തിരിച്ചു പോകുമ്പോൾ മെല്ലെ പോയാൽ മതി.
വയ്യ
ആ, അതത്രേ ഉള്ളൂ. മാരുതിയുടെ വണ്ടികൾക്ക് മെയിൻ്റെനൻസ് കുറവാണ്, സ്പെയർ പാർട്സ് വില കുറവാണ്. നാനോൻ്റെ ചില സാധനങ്ങൾക്ക് നല്ല വില കുറവാട്ടോ. ചിലതിന്, അതായത് ചില സാധനങ്ങൾ സാധാരണ പോകുന്ന സാധനങ്ങൾ അല്ലാണ്ടുള്ള സാധനങ്ങൾക്ക് ചിലതിന് ഇച്ചിരി വിലയുണ്ട്. പക്ഷെ അതൊന്നും പെട്ടെന്ന് അങ്ങനെ പോകുന്ന സാധനങ്ങളല്ല കേട്ടോ. ഞാൻ നിങ്ങളുടെ വീഡിയോ കാണുന്നുണ്ട്. എത്തിയപ്പോഴേക്ക് നിന്നാണ് കാണുന്നത്. എൻ്റെ വീട് മലപ്പുറം വളാഞ്ചേരിയാണ്. Thank you. Hi hi. മൊട്ട കുഞ്ഞാറ്റ. ആൻസിക്ക് എന്ത് പറ്റി ക്ഷീണം?
വയ്യ.
ആൻസിക്ക് വയ്യ. പ്രിയപ്പെട്ടവരെ, live കാണുന്നവരെ ഒരു ലൈക്ക് കൊടുക്കുക. അതെ, ഞങ്ങൾക്ക് ഒരു ലൈക്കൊക്കെ താ. 1072 പേര് ലൈവിലുണ്ട്. പക്ഷെ ആരും ഞങ്ങളുടെ ലൈവിന് ലൈക്ക് അടിക്കുന്നില്ല.
എല്ലാരും വിചാരിക്കും ലൈക്കിനെന്തോ പൈസ കിട്ടുമെന്ന്. പൈസ ഒന്നും കിട്ടില്ല കേട്ടോ, മനസ്സിന് സുഖം കിട്ടും.
മൊട്ട വീണ്ടും അടിക്കാനായിരുന്നു. കുഞ്ഞാറ്റതാ അപ്പുറത്ത് പോയി കിടക്കുന്നത്.
പെട്രോൾ ബങ്കിൽ എടുത്താൽ സ്റ്റേ ചെയ്യാൻ സമ്മതിക്കുന്നുണ്ടോ? ആ, ഇവിടെ ഇന്നലെ ഞങ്ങൾ പെട്രോൾ പമ്പിലാണ് കിടന്നത് കേട്ടോ. നല്ല അടിപൊളി പമ്പായിരുന്നു. സുഖമായിട്ടിരിക്കുന്നു. ഞങ്ങളിപ്പോൾ ജിൻസിന് സുഖമാണോ? ആണ് ആണ്, സുഖമാണ്. ഞങ്ങളിപ്പോൾ ഇവിടെ എത്തി, ഹരിയാന. ആദ്യമായിട്ടാണ് ആഗ്ര കോട്ട അല്ലാതെ മറ്റൊരു കോട്ട വൃത്തിയായിട്ട് സൂക്ഷിക്കുന്ന കാണുന്നത്. കുഞ്ഞാറ്റ സൂപ്പർ. അപ്പോൾ എല്ലാവരും ഒന്നും കൂടി ഓർക്കണം, നമ്മുടെ വീഡിയോ 5 മണിക്കാട്ടോ ഇനി ഉണ്ടാവുക. തിരിച്ചു വരുമ്പോൾ പഞ്ചാബൊക്കെ ഒന്ന് കറങ്ങി കാണണം. നിങ്ങളുടെ വീഡിയോ കാണുമ്പോൾ മനസ്സിനൊരു സുഖം, നാട് ഓർമ്മ വരുന്നു. Hi hi. തിരിച്ചു വരുമ്പോൾ കാണണമെന്ന് ഞങ്ങൾക്കും ആഗ്രഹമുണ്ട്. എല്ലാവരും നമ്മുടെ വീഡിയോയ്ക്ക് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് കുറേ തെറ്റുകളും തെറ്റുകുറ്റങ്ങളൊക്കെ സംഭവിക്കും, മനുഷ്യനല്ലേ അല്ലേ? അപ്പം അതൊക്കെ എല്ലാവരും ക്ഷമിക്കണം.
ലിമിറ്റേഷൻസ് ഇല്ലേ?
അതെ അതെ. ഹായ് ജിൻസ് ആൻസി, കുഞ്ഞാറ്റ ബേബി. കുഞ്ഞാറ്റയുടെ പല്ല് ഉറങ്ങുന്നതിന് മുമ്പ് തേക്കണം, മധുരം കഴിക്കുന്നതല്ലേ പല്ലിന് കേട്. പുള്ളിക്കാരത്തിക്ക് ശരിക്കും മധുരത്തോടല്ല താല്പര്യം, പുളി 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 പുളീൻ്റെ ആളാ.
അവൾക്ക് മധുരമൊന്നും ഇഷ്ടമല്ല. അവൾ മധുരമൊന്നും കഴിക്കില്ല. ചെറിയ കുറച്ച് മധുരം കൂടുതലുള്ള മാങ്ങ വരെ കൊടുത്താൽ അതുപോലെ നമുക്ക് വേണ്ട,
കുഞ്ഞാറ്റ ഫാനാണ്. ആ, വണ്ടിക്ക് കുഴപ്പമൊന്നുമില്ല, ഗ്ലാമർ എല്ലാം പോയല്ലോ, ഒന്നും പറയണ്ട.
പറയണ്ട.
കുഞ്ഞാറ്റയ്ക്ക് ഹായ്. 5 മണിയാകുമ്പോൾ എനിക്ക് 7:30-ന്. ആ
കാണിക്കല്ലേ പോയി എന്നെ കാണിക്കില്ലേ?
എന്നെ കാണിക്കല്ലേന്ന്, കൊച്ചു കിടക്കുന്ന കാണുമെന്ന്.
എന്റെ കയ്യില് വളയില്ല, പൊട്ടിപ്പോയി.
ഓ പാവം, കൊച്ചിന്റെ വളയെല്ലാം കൊച്ചു പൊട്ടിച്ച് കളഞ്ഞു കേട്ടോ.
പിന്നെ കാണിക്കില്ല പയ്യന്റെ കയ്യിൽ വളയില്ല.
ഞാൻ അമ്പലവയൽ ബ്രോ, സുരേഷ് കളത്തിൽ. ആ ആ, എല്ലാവിധ ആശംസകളും നേരുന്നു. അത് അമ്പലവയൽ വരുമ്പോൾ കാണാം, നേരിട്ട് കാണാം നമുക്ക്. ഹായ് മോളെ, കുഞ്ഞാറ്റെ മുത്തേ ഉമ്മ. ഇപ്പൊ എവിടെ? ഞങ്ങൾ ഹരിയാന എത്തി, ഹരിയാന. ഈ യാത്രയിൽ കുഞ്ഞാറ്റയാണ് താരം. ജിൻസ് നാൻസി എന്ത് പറയുന്നു? എന്താണ് അങ്ങനെ ഇരിക്കുന്നു? നല്ല ചൂട്, പക്ഷെ പുറത്തൊക്കെ അത്യാവശ്യം മഴ പെയ്യുന്ന സമയത്ത് നല്ല ക്ലൈമറ്റ് കേട്ടോ, നല്ല കാറ്റും ഒക്കെയാണ്. മഴയില്ലെങ്കിൽ പോക്കാം. ഞാൻ സൗദിയിലുള്ളതാണ്, നാട്ടിൽ മലപ്പുറം കൊണ്ടോട്ടി. ആ ആ, എല്ലാവരും ഫുഡ് കഴിച്ചോന്ന് ചോദിച്ചേ. ചോദിക്കടി മോട്ടെ, കോപ്രായം കാണിക്കാണ്ട്. നാൻസി നല്ലൊരു വീട്ടമ്മയാണ്. ഇപ്പൊ വീട്ടമ്മയല്ല, ഇപ്പൊ കാറമ്മയാണ്.
കാരമ്മയാ കാരമ്മയാ കാരമ്മയാ.
കുഞ്ഞാറ്റ ഹായ് പറയണോ? കുഞ്ഞാറ്റ ഹായ് പറ, ഹായ് പറ. ഒരു പാട്ട് പാടിക്കേ കൊച്ചിന്റെ.
കൊച്ചിന്റെ പാട്ടെന്ന് ഹിന്ദി പാട്ട് വണ്ടിയിൽ നിന്ന് പാടുന്ന പാട്ടായിരുന്നു.
പാട്ട് പാട്ട്, ഹിന്ദി പാട്ട് പാടിക്കേ. പാട്ട് പാടാൻ പറഞ്ഞപ്പോ ഭയങ്കര പോസാ. സ്പീഡ് കുറച്ച് പോയാൽ മതി. അല്ല സ്പീഡ് എടുക്കൂല, അങ്ങനെയല്ല.
ഓണം വന്നല്ലേ കരിയിടത്തല്ല ചാടി മഞ്ഞല്ല ഉണ്ണി പണ്ട് കളിക്കണ്ടേ.
കൂട്ടുകാരെ.
ബാക്കിയും കൂടെ പാട്.
നാണം നാണം. സുഖമായിട്ടിരിക്കുന്നു. സ്പീഡ് എത്ര? ഞങ്ങളൊരു 60 65, അതിൽ കൂടുതലില്ല.
എന്നിട്ട് തന്നെ ഞങ്ങളെ വേക്കി വന്നിട്ട് എല്ലാരും ഹോണടിക്കും, ഒന്നും പാടത്തില്ല, ഞങ്ങൾക്ക് പോയിട്ട് തിരക്കുള്ളതാണ്.
ഞാനിപ്പോൾ UK-യിലാണ്. ഞാൻ നൈറ്റ് ഷിഫ്റ്റാണ് ചെയ്യുന്നത്. പക്ഷേ നൈറ്റിൽ നിന്ന് പോവാൻ എഴുന്നേറ്റ് കഴിയുമ്പോൾ ആദ്യം കുഞ്ഞ് നിങ്ങളുടെ വീഡിയോ കാണും. Thank you, thank you. Kunjatta പാട്ട് സൂപ്പർ. എന്നാലും ആൻസി കുഞ്ഞാറ്റയെ പൂട്ടിയിട്ടല്ലോ. ഞാൻ സൗദിയിലാണ് ഇപ്പോൾ, നാട്ടിൽ കാസർഗോഡാണ്.
ഒരബദ്ധം.
ആ ആ TC സൂര്യ. ആൻസിക്കും കൂട്ടി ഡ്രൈവിംഗ് പഠിച്ചൂടെ?
അപ്പായി അപ്പായി പിന്നെ ഇങ്ങനെ പറയുന്ന തന്നെ പറയുന്നേ അപ്പായി തന്നെ പറയുന്നേ.
ആൻസിനെ പഠിപ്പിക്കണം. എനിക്ക് ഡെയിലി വീഡിയോ ഇടണേ. ഡെയിലി ഇടാം, ഡെയിലി ഇടാം.
അപ്പൊ വായിക്കുവാ വായിക്കുവാ.
ഡൽഹി എപ്പോഴേ എത്തണം? ഞങ്ങളിപ്പോൾ ഡൽഹി കയറാണ്ട് ഔട്ടർ വഴി പോയിക്കൊണ്ടിരിക്കുകയാണ്. ആരോഗ്യം ശ്രദ്ധിക്കണം സിസ്റ്റർ. വിനീഷ് മഞ്ചേരി. ആ ആ വിനീഷ് ചേട്ടനെ അറിയില്ല? നമ്മൾ ബസ്സിൽ നിന്ന് കണ്ടേ ആ ബിനീഷ് ചേട്ടനല്ലേ ഹോസ്പിറ്റലിൽ പോകാൻ നേരത്ത്?
ആ,
അല്ലല്ലല്ലേ, വേറെ ആള്.
ഞങ്ങൾ ഒരു കാര്യം ഒന്ന് പറയാൻ വേണ്ടി വന്നായിരുന്നു. നമ്മുടെ live അല്ല വീഡിയോൻ്റെ ടൈം 5 മണി ആക്കിയെന്നൊന്ന് പറയാൻ വേണ്ടിയായിരുന്നു.
ഏത് കാര്യം? ഏത് കാര്യമാണ്?
ഞാൻ അമ്പലയിൽ നെല്ലാറാണ് ബ്രോ.
ഏത് കാര്യം?
ഇപ്പോൾ ഖത്തറിൽ സുഖമല്ലേ?
ഏത് കറിയാണ്?
രണ്ട് മൂന്നാൾക്ക് സുഖമായിട്ടിരിക്കുന്നു.
ഏത് കറിയാണ്? ഏത് കറിയാ പറഞ്ഞേ?
എന്നൊന്ന് കാണാൻ പറ്റുക?
ഞങ്ങളെ വീഡിയോന്റെ കാര്യം.
എപ്പോൾ വേണമെങ്കിലും കാണാൻ, ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ.
നമ്മുടെ വീഡിയോ കാണാനോ പറഞ്ഞേ?
നിങ്ങൾ അടിപൊളിയാണ്. നിങ്ങളുടെ ട്രാവൽ വീഡിയോസും അടിപൊളിയാണ്. Thank you. Babi കൈസേ ഹോ? അച്ഛേ ഹോ എന്ന് പറയും.
ക്യാ ഹേ?
അച്ചാ ഹേ, അച്ചി ഹോ.
അസാഗെ
ഏ
അസാഗെ.
നാൻസി ചേച്ചി ഹായ് ഹായ്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക നമ്മുടെ കമന്റിന്. നിങ്ങൾ സൂപ്പർ താരമായി.
ഇതല്ലേ?
ഡാൻസ് കളി കൊച്ചു, ഡാൻസ് കളി.
ഇതൊരുമാതിരി ഡാൻസ് ആയി പോയല്ലോ.
ഒരുമാതിരി തുള്ളൽ. Make your editing of more attractive. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞാണ് ദിവസം കാണാറുള്ളത്. Thank you. നിങ്ങൾ സൂപ്പറായി. ക്യാ കർണേ ഉദർ സാബ് ലോക്?
എനിക്ക് ഇരിക്കാൻ ഞാനുമില്ല.
നൈ നൈ കുച്ച് നൈ.
കൊച്ചിനായി
ആ കുഞ്ഞാറ്റ വരെ ഹിന്ദി പഠിച്ച്. എടി കള്ളിപ്പെണ്ണേ. ഇന്ന് ഞങ്ങള് ഹായ് സിസ്റ്റർ ബ്രോ, ഞാൻ ദുബായ്.
കൊച്ചിനായി കൊച്ചിനായി കൊച്ചിനായി
ആ ശ്രീകുട്ടി ബ്ലോഗ്. ഞങ്ങളിന്ന് കുറച്ച് നേരം ഉള്ളൂ കേട്ടോ. ഇല്ല ഇല്ല, നമ്മൾ ഫോണിൽ തന്നെയാണ്. ഞങ്ങൾക്ക് അതുകൊണ്ടാണ് നമ്മൾ എഡിറ്റിങ് കുറച്ചൊക്കെ ഇതായിട്ടിരിക്കുന്നത്.
അപാകതകൾ പറ്റുന്നത്.
ജിൻസ് പുതിയ വണ്ടി എത്രയായി? റേറ്റ് ആണോ ഉദ്ദേശിച്ചേ? റേറ്റ് ആണെങ്കിൽ 1.10-നാട്ടോ ഞാൻ എടുത്തേ. നെഗറ്റീവ് പറഞ്ഞ് വിഷമിക്കുന്നില്ല, എന്നാൽ ഈ വണ്ടിയുടെ യാത്രയിൽ നിങ്ങൾക്ക് കൂടുതൽ പ്രയാസം വരാതെ നോക്കുക. ഐപാഡ് എടുക്ക്, എല്ലാം എടുക്കാം നമുക്ക്.
ഞങ്ങൾക്ക് എല്ലാം എടുക്കണമെന്ന് ആഗ്രഹമുണ്ടെന്ന്.
ആഗ്രഹമുണ്ട്. അതെ അതെ. ഹായ്, എല്ലാവരും ഞങ്ങളുടെ വീഡിയോ കാണാം, അപ്പം നമുക്കെല്ലാം എടുക്കാം.
ഉം.
ഞാൻ ഇത് ഇൻഷോട്ടിൽ എഡിറ്റ് ചെയ്യുന്നത്, ഇൻഷോട്ടിൻ്റെ ക്രാക്കഡ് വേർഷൻ ഉണ്ടല്ലോ. കുഞ്ഞാറ്റ വെള്ളം കുടിക്കാൻ പോയി, ഇവിടെ തന്നെ ഉണ്ട്. ദേ വെള്ളം കുടിക്കുന്ന കാണിക്കുക. അപ്പോൾ 5 മണീൻ്റെ കാര്യം ആരും മറക്കരുത് കേട്ടോ. ഞങ്ങൾ അതാണ് പെട്ടെന്നൊരു live വരാൻ കാരണം. കാരണം ഇന്നത്തെ വീഡിയോ 5 മണിക്ക് പെട്ടെന്ന് ഇട്ടപ്പോൾ ആരും അങ്ങനെ അറിഞ്ഞിട്ടില്ല. കുഞ്ഞാറ്റനെ ആഗസ്റ്റിൽ ചേർക്കും. ആ, അതായത് അടുത്ത മാസം ചേർക്കും. ചേച്ചിക്ക് ഉറക്കം വരുന്നുണ്ടോന്ന്?
ഉം ഉം.
ഉറക്കമായില്ലേ? Good night.
എനിക്കതും
ഉറങ്ങാനായി ഉറങ്ങാനായി. ചേട്ടാ മഴ വന്നു, വെള്ളം കയറുമോ? മഴ ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല മഴ. ഇന്ന് ഞങ്ങളൊരു ചെറിയൊരു ടൗണിൽ കൂടി വന്നത് വെള്ളത്തിന് മേളിൽ കൂടി നീന്തി നീന്തി എന്ന് വേണമെങ്കിൽ പറയാം.
നല്ല വെള്ളമുണ്ട്.
ചാനലിൻ്റെ ടൈം മാറ്റി, നമ്മൾ 5 മണിക്കാക്കി. യൂട്യൂബ് സൂപ്പർ സ്റ്റാർ ആയിട്ടില്ല ഞങ്ങൾ. നെക്സ്റ്റ് ഇയർ പോകാം, 1 ഇയർ ട്രാവൽ ചെയ്യൂ. അയ്യോ, 1 ഇയർ. ഇപ്പൊ തന്നെ ഞങ്ങൾ ഏതാണ്ട് പിച്ചകളായി തുടങ്ങി.
ഉം.
അയ്യോ, അടിക്കല്ലേ.
അവിടെ വെക്കടി, ആ വെള്ളം വെറുതെ കളയല്ലേ കേട്ടോ കുഞ്ഞാ.
ഉം. മതി.
മതി മതി, അത്രയും കുടിച്ചായി.
ഉം ഉം.
ആ ചുമക്കി. ഇവിടെ നല്ല മഴ, അവിടെ മഴയുണ്ടോ? മഴയുണ്ട് മഴയുണ്ട്. നിങ്ങൾ ഒരിക്കലും ഡൽഹിയിൽ കയറൂല. Why you have fans there also? അല്ല, ഞങ്ങൾ വേറൊരു പ്ലാനിങ് ഉണ്ട്.
അത് സസ്പെൻസ് ആണ്, അത് പറയാൻ പറ്റില്ല.
ഞങ്ങൾ വേറൊരു പ്ലാനിങ് ഉണ്ട്. ഹായ് കുഞ്ഞാറ്റക്കുട്ടി. വേറൊരു പ്ലാനിങ് ഉണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഡൽഹി മനഃപൂർവ്വം ഒഴിവാക്കിയതാ. മനോരോഗികളുള്ളിടത്ത് പോയി കുക്കൊന്നും ചെയ്യാൻ നിൽക്കണ്ട, സേഫ്റ്റി നോക്കണം. ആ എല്ലാവരും വന്ന് സപ്പോർട്ട് ചെയ്യണം.
മനോരോഗിയല്ലായിരുന്നു, അത് മദ്യപാനിയായിരുന്നു.
ഇതാ
ബ്രോ ഇപ്പോൾ എവിടെയാണ്? ഞങ്ങൾ ഹരിയാന എത്തിയിട്ടുണ്ട്. ന്യൂ ടൈം അറിഞ്ഞു, ന്യൂ ടൈം അറിഞ്ഞു. ആ, എല്ലാവരും ചാനൽ വന്ന് കാണണം. അതെ. Can I join with you? Sure. എന്താടി എന്താടി എന്താ കുഞ്ഞാറ്റ അലമ്പാൻ തുടങ്ങി കേട്ടോ.
ഇവിടെ
കളിക്കട്ടെ പണി.
ന്യൂ ചാനലാണ്, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അമ്മായിയുടെ മൊട്ടേന്ന് മലേഷ്യ ഇനി പോകുന്നില്ലേ?
ആശമേ.
ഒന്ന് പോയതിന്റെ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല.
അല്ല, കറങ്ങാൻ വേണ്ടി എനിക്കൊന്ന് പോകണമെന്നുണ്ട് കേട്ടോ. ആഗ്രയിൽ പോകുന്നില്ല. ആഗ്ര പോയി. ചേട്ടാ ഹരിയാനയിൽ ആനയുണ്ടോ? ഹരിയാനയിൽ ആനയുണ്ട്, ഹരിയുണ്ട്, ആനയുമുണ്ട്. Avoid cooking non veg in public. ഹരിയാനയിൽ എവിടെയാ ഇപ്പോൾ? പാനിപ്പട്ടായി. ഇല്ല ഇല്ല, പാനിപ്പട്ടായിട്ടില്ല. ഞങ്ങൾ സോഹ്ന എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞങ്ങൾ ജസ്റ്റ് കയറിയതേ ഉള്ളൂ. കയറി കുറച്ചിങ്ങ് പോന്നു. അന്നേരത്തേക്ക് പിന്നെ രാത്രി ആയതുകൊണ്ട് സൈഡായി. ഫുഡ് പോയ്സൺ വരാൻ നോക്കണം. ആൻസിക്ക് ക്ഷീണമാണ്. Hi hi.
ഞാനിവിടെ ക്ഷീണിച്ചിരിക്കുന്ന ആരും കാണുന്നില്ലല്ലേ? ഫോണിൻ്റെ ആണെന്ന് തോന്നുന്നു. കാശ്മീർ എപ്പിസോഡ് ആകുമ്പോൾ വീഡിയോ റീച്ച് ആകും ബ്രോ. ഞങ്ങൾക്ക് എന്തായാലും പെട്ടെന്ന് കാശ്മീർ എത്തണം എന്നുണ്ട്. കാരണം ഇനിയിപ്പോൾ എന്താ അറിയാം, നമ്മളിനിയിപ്പോൾ സെപ്റ്റംബർ ഒക്കെ ആകുമ്പോഴത്തേക്കേ ക്ലൈമറ്റൊക്കെ മാറി തുടങ്ങാനുള്ള ടൈമാവും. അപ്പോൾ അന്നേരത്തേക്ക് നമുക്ക് വേഗം പോയില്ലെങ്കിൽ. ഞാൻ ഡൽഹി സദാർ ബസാറിലുണ്ട്. ആ ഞങ്ങൾ എന്തായാലും ഡൽഹി ഇപ്പം കയറൂല, അത് വേറൊരു കാര്യമുണ്ട്, അത് പിന്നെ പറയാം. ചേട്ടനല്ലേ ഉഷാറ്, thank you. ഇത് കണ്ടോ, വായിൻ്റെ ഇവിടെയൊക്കെ വായ്പുണ്ണ് വന്നിട്ട് ചുണ്ടൊക്കെ അധികം സംസാരിക്കാൻ പറ്റുന്നില്ല. ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് സംസാരിക്കുകയാണ്. സങ്കടപ്പെടേണ്ട, ചേട്ടന് ക്ഷീണമുണ്ട്, ഉറങ്ങിക്കോന്ന്. കറക്റ്റ് 30 മിനിറ്റേ ഞങ്ങൾ ഇന്ന് live ഉള്ളൂ കേട്ടോ. ഞങ്ങൾ ഈ കാര്യം ഒന്ന് എല്ലാവരോടും ഒന്ന് അറിയിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ലൈവിനൊരു ലൈക്ക് അടിക്കണേ. ഗോവയിലൊക്കെ പോയതാ. ബി കോംപ്ലക്സ് കഴിക്കൂ, ബി കോംപ്ലക്സ് കഴിക്കേണ്ടി വരും. വായിലൊക്കെ തൊലി അവിടെ ഇവിടെയൊക്കെ പോകുന്നുണ്ട്. ഹരിയാന നമ്മുടെ ടീമുണ്ട്. നിങ്ങൾ ഹരിയാന എവിടെ? രണ്ടു പേർക്കും ക്ഷീണമുണ്ടെന്ന് തോന്നുന്നു. എവിടെ എത്തി? എന്തായി? ഉറങ്ങാൻ സമയമായില്ലേ? Park your car in Delhi and go to Ladakh by Himachal RTC bus. നമ്മുടെ കാറ് നമുക്ക് എങ്ങനെ വന്നാലും ലഡാക്ക് കയറ്റണം എന്ന് ഞങ്ങൾക്ക് ഭയങ്കര ഒരു ആഗ്രഹമുണ്ട്.
ഇനി ഞങ്ങൾ എവിടെയും പാർക്ക് ചെയ്യില്ല.
സോഹ്നയിലാണ്. സോഹ്ന. പെപ്പർ സ്പ്രേ സൂക്ഷിച്ച് വെക്കാൻ മറക്കരുത്. ഇല്ല ഇല്ല, ഇതിപ്പോൾ ഞങ്ങൾ ഹോട്ടലിൽ റൂം എടുത്തെങ്കിലും പെപ്പർ സ്പ്രേ നമ്മുടെ കയ്യിലുണ്ട്. ഹായ്, സുഖമായിട്ടിരിക്കുന്നു. ഇപ്പം എന്താ ഒരു മാസമാണ് യുപിയിൽ KFC പൂട്ടിച്ച വാർത്ത വരുന്നു. ആ അല്ല അല്ല, അത് കഴിഞ്ഞു. ഇന്നിപ്പോൾ നമ്മൾ കുറേ വ്യൂസിലൊക്കെ കണ്ടു, ന്യൂസിലും കാര്യങ്ങളിലൊക്കെ കണ്ടു. നമ്മളത് വീഡിയോയിൽ പറഞ്ഞില്ല എന്നേ ഉള്ളൂ. തൈര് കിട്ടുമെങ്കിൽ വായിൽ പിടിക്കുകയും കഴുകുകയും ചെയ്യുന്നത് പുണ്ണിന് നല്ലതാണ്. ആ take a rest day before driving to hills. കാരണം ഞങ്ങൾ ന്യൂസിൽ കണ്ടു, ഇപ്പം ഈ
അത് ചിലര് നമ്മളിങ്ങനെ പറയുമ്പം ഈ വീട്ടിലിരിക്കുന്നവർക്ക് മനസ്സിലാവുന്നില്ല ഞങ്ങൾ പറയുന്നത് എന്താണെന്ന്.
വിശ്വസിക്കുന്നില്ല. Subscribe from Saudi, thank you.
ശരിക്കും ഇവിടെയൊക്കെ സംഭവിക്കുന്ന കാര്യത്തെ പറ്റിയാണ് ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾ ജാതിയോ മതമോ ഒന്നും ചിന്തിച്ചിട്ടല്ല പറയുന്നത്.
നമ്മൾ കേരളക്കാർ ജാതിയും മതവും പറയില്ല എന്നറിയില്ലേ?
പറയില്ല. കാരണം നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. നമുക്ക് ഇന്ന ജാതി, അവനവൻ അവനവന്റെ ജാതി പ്രാർത്ഥിക്കുന്നു, അതിന് നമുക്ക് ആർക്കും ഒരു വിഷയവുമില്ല. പക്ഷെ ഇവിടേക്ക് എങ്ങനെയാന്ന് വെച്ചാൽ നേരെ തിരിച്ചാണ്.
അതെ അതെ, ഇവിടെ നേരെ തിരിച്ചാണ്, സീനാണ്. ഞങ്ങൾ മാക്സിമം
ഒരു ജാതി വന്ന് ആ ജാതിനോട് മതം ആദ്യം ഇവര് ചോദിക്കുന്ന നമ്മുടെ പേരോ കാര്യങ്ങളോ, നമ്മൾ ജസ്റ്റ് ചിലപ്പോ പേര് കാര്യങ്ങളൊക്കെ ആയിരിക്കും ചോദിക്കുക.
കഴിഞ്ഞ ദിവസം, ഇന്നിപ്പോൾ ഞാനൊരു ഇതിൽ ന്യൂസിൽ കണ്ടതാണ്, കഴിഞ്ഞ ദിവസം കുറച്ച് ടീംസ് ഇങ്ങനെ പോകുന്നുണ്ടേ, ചെറിയൊരു യാത്രയോ അങ്ങനെ എന്തോ പരിപാടിയാണ്.
ഇവരുടെ എന്തോ ഒരു പരിപാടി ഉണ്ട്.
ഇവിടെ മൊത്തത്തിൽ എന്തോ പരിപാടി നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ പാൻറ് വരെ ഊരി നോക്കിയെന്നാ പറഞ്ഞത്.
അത്രയൊക്കെ അതൊക്കെ ഇപ്പൊ നമ്മൾ അതൊക്കെ നമ്മൾ ന്യൂസിൽ നിന്ന് അറിയുന്നതാണ്.
അറിയുന്ന അത് അല്ലാണ്ട് ഞങ്ങളായിട്ട് കയ്യിൽ നിന്ന് ഇടുന്നതല്ല കേട്ടോ.
അല്ലാണ്ട് നമ്മൾ ഇടുന്നതല്ല. നമുക്ക് നിങ്ങൾ നമ്മളിപ്പോ ഇങ്ങനത്തെ ട്രിപ്പ് ആയതുകൊണ്ട് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അവിടെ ഇവിടേക്കുള്ള ന്യൂസുകൾ ഞങ്ങൾ കേൾക്കുന്നുണ്ട്.
ന്യൂസിൽ നിന്ന് പറയുന്നതാണ്.
അപ്പം വരുന്ന ഓരോ കാര്യങ്ങളാണ്.
കാൻവാടി യാത്ര
പിന്നെ നമ്മൾ അതിനെപ്പറ്റി ഇനിയിപ്പം ഞങ്ങൾ തീരുമാനിച്ചു അങ്ങനെയൊന്നും പറയുന്നില്ല.
ഞങ്ങൾ അങ്ങനെ ഒന്നും ഇനി പറയില്ല എന്ന്.
കാരണം എന്താ വെച്ചാൽ നമ്മുടെ തൊട്ട് പുറകെ വരുന്നത് ഏത് മതക്കാരനാണെങ്കിൽ പോലും അവൻ സേഫായിട്ട് വരട്ടെ എന്നാണ് ഞങ്ങൾ ചിന്തിക്കുന്നത്. പക്ഷേ അത് നമ്മൾ നെഗറ്റീവ് അടിക്കുകയാണ്, അങ്ങനെയൊക്കെയാണ് ഓരോരുത്തർ പറയുന്നത്. പിന്നെ ഞങ്ങൾ അതൊക്കെ നിർത്തി.
എല്ലാരും ലൈക്ക് അടിക്കേ ലൈവിന്.
കാരണം ഇങ്ങോട്ടൊക്കെ നല്ല പ്രശ്നമുണ്ട്.
പ്രശ്നങ്ങളുണ്ട് കേട്ടോ, നോർത്തിലേക്ക് നല്ല പ്രശ്നമാണ്.
അത് ഒരു ഫുഡ് മാത്രമല്ല, ഇപ്പം നോൺ വെജ് ഫുഡുകളെല്ലാം ഇവിടെ പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണ്.
ഡെയിലി യാത്രയാകുമ്പോൾ ക്ഷീണമുണ്ടാവും, ക്ഷീണം തോന്നുമ്പോൾ റെസ്റ്റ് എടുക്കണം ഒരു ദിവസമൊക്കെ. കവാടി യാത്ര UP.
ഞങ്ങൾ കശ്മീർ യാത്രയിലൊക്കെ പോയ സമയത്ത് ഞങ്ങൾ ഭായിമാരുടെ ബിരിയാണിയൊക്കെ ഇഷ്ടമായി കഴിച്ചിട്ടുണ്ട്. അങ്ങനെയൊന്നും ആരെയും കാണാൻ പോലും ഇവിടെ ഇല്ല.
എൻ്റെ സുഹൃത്ത് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനും എൻ്റെ ഫാമിലിക്കുള്ള അനുഭവമാണ് പറഞ്ഞത്. യാത്ര is going on in North India, specially Haryana, Delhi, UP. You need to be careful from them. അതാണ് ഞങ്ങൾ ഇന്ന് വന്നത് ഫുള്ള് അതുണ്ടല്ലേ, ഇന്നിപ്പോൾ ഞങ്ങൾ വന്നത് ഫുള്ള് ആ യാത്രേൻ്റെ സൈഡിൽ കൂടെയുള്ള വഴി.
അറിയുന്ന ആൾക്കാരൊക്കെ പറയും
ഇപ്പോൾ ഇവിടെ ഈ ടൗണിലൊക്കെ രാത്രിക്കൊക്കെ ലോറിയിലൊക്കെ പാട്ടും ഇതൊക്കെ വെച്ച് ഫുള്ള് ഇത് തന്നെ പരിപാടി. മറിക്ക്. യൂട്യൂബ് വീഡിയോ ചെയ്യാൻ തോന്നിയ നിമിഷം എങ്ങനെയാ? ഒന്നും പറയണ്ട, ഒരു വല്ലാത്ത നിമിഷമാണത്. നിങ്ങൾ എന്തായാലും സേഫ് ആയിട്ടിരിക്കട്ടെ, ഞാൻ പ്രാർത്ഥിക്കാം.
വേണ്ടി.
Thank you, thank you. Haryana new പ്രശ്നമുണ്ട്. ഞങ്ങൾ റൂം റെൻറ്റ് ഇന്ന് 1000 രൂപയായിട്ടുള്ളൂ. നിങ്ങളൊന്നും നോക്കാതെ മുന്നോട്ട് പോവുക, സേഫായി പോവുക. Thank you. How old is Kunjatta? 4 വയസ്സ്. ചേട്ടാ, ദൂരയാത്ര പോകുമ്പോൾ നേരിടേണ്ടി വരുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്താണ്? ദൂരയാത്ര പോകുമ്പോൾ നമ്മുടെ ഹെൽത്ത് ഇഷ്യൂസ് തന്നെയാണ് അല്ലേ?
അതെ,
പിന്നെ അതേപോലെ ഫുഡ്, നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് കിട്ടിയെന്ന് വരില്ല, അതൊക്കെ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യണം.
നമ്മള് മലയാളികൾ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ പറയാ, ചോറ്, ഇച്ചിരി സാമ്പാറ്, അല്ലെങ്കിൽ ഇച്ചിരി മോരുകറി, ഉണക്കമീനെങ്കിലും നമുക്ക് അറ്റ്ലീസ്റ്റ് ഒരു ഉണക്കമീനെങ്കിലും ഇല്ലാണ്ട്.
ചോറ്, ഇച്ചിരി സാമ്പാറെങ്കിലും, ഒന്നുമില്ല ഒരു ഉണക്കമീനെങ്കിലും.
മലയാളികൾ ഇന്ന ജാതി ഇന്ന ജാതി എന്നൊന്നുമില്ല, എല്ലാ ജാതിക്കാരും അങ്ങനെയാണ് ഫുഡ് കഴിക്കുക. പക്ഷെ ഇങ്ങോട്ട് വരുമ്പോ
ഇവിടെ മൊത്തത്തിൽ മാറ്റമാണ്. ഇപ്പൊ നമ്മളാരെയും കുറ്റം പറയുന്നല്ല കേട്ടോ, സംഭവം ഇവിടെയൊക്കെ അങ്ങനെയാണ്.
ആകെ ഇവിടെ നമുക്ക് ഇവിടെ ഏറ്റവും ടേസ്റ്റി പനീറാണ്, ഇവരുടെയൊക്കെ ടേസ്റ്റി ഫുഡ് പനീറാണ്. പക്ഷെ നമുക്കതൊരു 2 നേരം കൂടുതലങ്ങ് കഴിച്ചു കഴിഞ്ഞാൽ നമ്മളെ കൊണ്ടത് താങ്ങൂല. പക്ഷെ ഇവർക്കത് പറ്റും. ഇവർക്കത് ഭയങ്കര ഇഷ്ടമുള്ള ഒരു വിഭവമാണ്, അല്ല വിഭവമാണ്, വിഭവമല്ല വിഭവമാണ്.
വിഭക ആൻസി ഹിന്ദി പറയുന്നു. Hi hi.
കാലാവസ്ഥ.
നിങ്ങൾ അത്യാവശ്യമുള്ള മെഡിസിൻ എല്ലാം മേടിച്ച് വെക്കുക. തലവേദന വേദന. ആ മെഡിസിൻ എല്ലാം നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ട്. മെഡിസിൻ എല്ലാം മേടിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ പിന്നെ അതൊന്നും വീഡിയോയിൽ പറയാത്ത കേട്ടോ. മെഡിസിൻ ഉണ്ട്, നമ്മളിടയ്ക്ക് ആവശ്യം വരുമ്പോൾ കഴിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ഞങ്ങൾ അങ്ങോട്ട് പറഞ്ഞില്ല എന്നേ ഉള്ളൂ. യൂട്യൂബ് മുതലാളി.
അതിനെ കുറെ ആൾക്കാർ പറഞ്ഞു ഒരാളുടെ കമന്റ് ഉണ്ട് കേട്ടോ,
ഞാൻ 5 നേരം പനീർ കഴിക്കും. ആ,
ഒരാളുടെ കമന്റ് ഉണ്ടായിരുന്നു, എന്താ തണുപ്പുള്ള സ്ഥലത്തേക്ക് പോവുകയാണ്, പക്ഷെ അവരൊരു അതിനുള്ളൊരു പ്രിക്കോഷൻ പോലും എടുക്കാതെയാണ് പോകുന്നതെന്ന്.
രാത്രി ഫുഡ് എന്താ കഴിച്ചത്? ഫാമിലി മെമ്പറായി, thank you.
ഞങ്ങൾ അതിനു വേണ്ടി മാത്രമായിട്ടൊരു ബാഗ് വരെ ആ ബാഗ് ഞങ്ങൾ ഇതുവരെ തൊട്ടിട്ട് പോലല്ല.
ഒരു ബാഗ് തന്നെയുണ്ട്. ഫാനിടല്ലേ, ഫാനിടല്ലേ.
ഞാൻ വേർത്തു.
Which phone or camera you are using for shooting?
ഞാൻ ഫാൻ ഇട്ടാട്ടെ? ബൈ ബൈ.
ഇത് നമ്മൾ സാംസങ്ങിൻ്റെ,
അപ്പം ഞാൻ ഫാൻ ഇട്ടാട്ടെ?
ഇപ്പം ഇടാം കേട്ടോ. സാംസങ്ങിൻ്റെ S23 ആണ്.
അല്ലല്ല, ഇപ്പൊ ഇട്ടാട്ടെ, ഇപ്പിട്ടാട്ടെ.
ഇൻഷോട്ട് എന്ന് പറയുന്ന ആപ്ലിക്കേഷനിൽ നമ്മൾ എഡിറ്റ്
ഞാൻ
ആ ഇട്ടോ ഇട്ടോ.
ചെയ്യുന്നത്.
വേർക്കുന്നത് തല്ലിട്ടോക്കിക്കേ, തല്ലിട്ടോക്കിക്കേ, തല്ലിട്ടോക്കിക്കേ.
പരമാവധി കുക്ക് ചെയ്യാൻ നോക്കൂ, എന്നാൽ വയറിന് നല്ലത് പോക്കറ്റിനും വായിക്കും. സംഭവം ശരിയാണ്.
പക്ഷെ കുറെ സ്ഥലത്ത് മഴ.
ചുള്ളില്ലേ?
ഇപ്പം മഴയാണ് മെയിൻ വിഷയം.
പിന്നെ നിങ്ങൾ കണ്ടല്ലോ, കുക്ക് ചെയ്യാൻ നിർത്തണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അവിടെ ഇതുപോലെ ഓരോ പ്രശ്നങ്ങൾ.
ഓരോ പ്രശ്നങ്ങൾ. I videos I like ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം, ബെല്ലൈക്കൺ പ്രസ് ചെയ്യാം.
ആ റൗണ്ടിന്റെ തൊട്ടിപ്പുറത്തുള്ളത്, ആ അപ്പുറത്ത് അപ്പുറത്ത് അപ്പുറത്ത്
വീഡിയോൻ്റെ എൻഡിൽ മാത്രം പറയുക, തുടക്കത്തിൽ പറയുന്നത് പലർക്കും. ആ ഓക്കെ ഓക്കെ ഓക്കെ. ചേട്ടൻ്റെ മുടി നരച്ചല്ലോ, കണ്ടപ്പോൾ ഒരു സങ്കടം. പ്രായമൊന്നുമില്ല, പക്ഷെ നമ്മുടെ മൻകാത്ത സ്റ്റൈലാന്ന് തോന്നുന്നു. ഇടില്ലായിട്ട്. Hi from new member, love your videos and effort. Can you please use English in title along with Malayalam? അത് ഞാൻ കുറേ നോക്കി, പക്ഷേ ഇംഗ്ലീഷ് എനിക്ക് തോന്നുന്നു നമ്മൾ മാനുവലി ടൈപ്പ് ചെയ്ത് കൊടുക്കണം എന്ന് തോന്നുന്നു. നമുക്ക് അതിനുള്ള ടൈം കിട്ടാത്തതുകൊണ്ടാണ്. തമിഴ്നാട്
ഫാനൊന്ന് ഓണാക്കിയിട്ടുണ്ട്.
ഇടി പാറ്റേന്ന്. Watching you every day, lots of love, thank you. Hi Thara, hi hi. Yas vlogs. എടി കുഞ്ഞാറ്റെ ഉറക്കം വരുന്നില്ലേ? യാ ബട്ട
ഞാൻ ഫാനിട്ട് എന്തിനാ ഞാൻ വേർത്തു?
മോളെ നന്നായി നോക്കണേ. ആ കുഞ്ഞാറ്റെ ഫ്യൂച്ചറിൽ PhD എടുക്കും.
ഞാൻ വേർത്തിരിക്കാനത് ഇതിന്റെ ഫാനിട്ട്.
ഹായ് ചേട്ടാ, ഒരു BMW give away തരാമോ? ഓ അതിനെന്താ, നാളെ തന്നെ തന്നേക്കാം. 45 ആയി. Stay safe, drive safe, best wishes from KL 73. ആ ഒരു ദുബായ് ട്രിപ്പ് പ്ലാൻ ചെയ്യോ? ചെയ്യാം. ഞാൻ ജനുവരിയിൽ കാശ്മീർ പോയിട്ട് വന്നതാണ്, ഞാനും എൻ്റെ ഫാമിലിയും. അപ്പോൾ ഞങ്ങൾ ഡൽഹിയിൽ വെച്ച് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായി. കാശ്മീരിൽ വെച്ച് പനിയുണ്ടായി. ആ ആ ആ പെട്ടെന്ന് ക്ലൈമറ്റ് മാറുമ്പോഴേ നമുക്കതൊരു വിഷയമാണ് ശരിക്കും.
ഞാൻ
ഞങ്ങളൊരു 4 മിനിറ്റും കൂടി കഴിഞ്ഞാൽ ഞങ്ങൾ പോകും കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോ ഒക്കെ കാണണം. വൈകുന്നേരം 5 മണിക്കാണ് വീഡിയോ ഇടുന്നത്. ഫാനിൻ്റെ ഒച്ചയാണ് കേട്ടോ കേൾക്കുന്നത്. Jins and Kunjatta, enjoy your life and travel. Thank you. Hi hi. நீங்க எல்லாம் யாருங்க? நாங்க தான். புரியலையா?
നാങ്കടാ നാങ്കടാ നാങ്ക നാങ്ക ഇഞ്ചി
Have a safe journey. Thank you. Sure. Good night bro. Good night. പോയി വരുമ്പോൾ എന്തുകൊണ്ട് വരും?
പോയി
ചേട്ടാ
അണ്ട്
മഞ്ഞ് കൊണ്ടുവരും.
നോർത്തക്കയിൽ പോകാൻ പറ്റുമോ?
അയ്യേ നെങ്കെ ഡിങ്കെ ദാ
ഞങ്ങള് മഞ്ഞ് കാണാനല്ലേ പോണേ, ഞങ്ങൾക്ക് മഞ്ഞ് കൊണ്ടുവരും.
നോർത്ത് കുറേ പോവാൻ, നോർത്തിലൊക്കെ പോവാം, പക്ഷെ ശ്രദ്ധിക്കാനുള്ളത് ശ്രദ്ധിച്ചോളൂ, അതാണ്.
കെങ്കെ വ കേക്കി ദാ പുല്ലേ ദേ
കയ്യിൽ ഇടുന്ന നല്ല
കാപ്പി കാക്കേ തേ കേ കേ ദാ കേ കാപ്പി കാപ്പി
കയ്യിൽ ഇടുന്ന നല്ല വിശ്രമിക്കൂ, യാത്രകൾ തുടരും. ഒരുപാട് പേരുടെ പ്രാർത്ഥന കൂടെയുണ്ട്. Thank you. 15 കൊല്ലം മുമ്പാണ് ലഡാക്ക് പോയത്. ഇന്നലെ പോയ പോലെയുണ്ട്. ഞാൻ സൗദി ഉള്ള ഒരു പ്രവാസിയാണ്. നിങ്ങളുടെ വീഡിയോ എപ്പോഴും കാണും. Thank you. നീങ്ക നീങ്ക താൻ നാങ്ക നാങ്ക താൻ. ആൻസി ആൻസി ടു എവിടെ? അപ്പോൾ ഞങ്ങൾ മെല്ലെ പോവാണ് അല്ലേ? അപ്പോൾ ഞങ്ങൾ മെല്ലെ പോവാണ് കേട്ടോ. കാരണം ഇനിയിപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യണം, കുറേ ഒരുപാട് പരിപാടികളുണ്ട്. ഇതേ ഇരിക്കുന്നു കുഞ്ഞാറ്റയ്ക്ക് നാണം വരുവാണ്. അപ്പോൾ ഞങ്ങൾ പോവാണ്. നമ്മുടെ live ഇന് എല്ലാവരും ഓരോ ലൈക്ക് അടിക്കണം. അപ്പോൾ ഡെയിലി 5 മണിക്കായിരിക്കും നമ്മുടെ വീഡിയോ വരിക. Good night, good night streams, tata, good night. Hansi വാ വിളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ടാണ്. Bye bye.